ചിന്നു, നീ വിഷമിക്കണ്ട. നിന്റെ സമ്മതമില്ലാതെ ഈ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കൂല.
ഒന്ന് മിണ്ടാതിരിക്കോ അണ്ണാ, അല്ലെങ്കിൽ തന്നെ മനുഷ്യനിവിടെ പ്രാന്തെടുത്തിരിക്കുമ്പോഴാണ്.
ചിന്നു,
എന്താ രാമേട്ടാ?
ആ എനിക്കൊരു കാര്യം സംസാരിക്കണമായിരുന്നു.
പറ.
അല്ലെങ്കിൽ ഇവിടെ വേണ്ട, നമുക്ക് താഴെ പോയി സംസാരിക്കാം. എന്ത് പറയാ?
ആ ശരി ശരി.
അവനെന്തോന്നു അവളോട് മാത്രം സംസാരിക്കാം എൻ്റെ വീട്ടില്? ആ
നാട്ടിലോട്ടൊരു മടങ്ങി വരുമോ ഞാൻ പ്രതീക്ഷയല്ല. അതാണ് ഞാൻ അച്ഛനെ പോലും വിളിക്കായിരുന്നത്.
പിന്നെ എന്തിനാ വന്ന്?
നിന്റെ ഒരു വിശേഷം കണ്ടപ്പോൾ വരാതിരിക്കാൻ തോന്നിയില്ല.
എനിക്ക് എന്തോന്ന് വിശേഷം? എനിക്കൊരു വിശേഷ കുഴപ്പമില്ല, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല രാമേട്ടാ.
അങ്ങനെയല്ല, നിന്റെ അടുത്തുള്ള സഹതാപം കൊണ്ടൊന്നുമല്ല, ആ നിന്റെ അടുത്തുള്ള പഴയ ഇഷ്ടം എനിക്കിപ്പോഴും ഉണ്ട്.
ആ
അതാണ് ഞാൻ വന്നതും അപ്പച്ചി ഈ കാര്യം തുറന്നു പറഞ്ഞതും. നിന്റെ തീരുമാനം എന്തോന്നാണെങ്കിലും നീ എൻ്റെ അടുത്ത് തുറന്നു പറയണം.
Benz car.
ഓ എന്റെ അണ്ണാ,
എന്തോന്ന് ഇവിടെ
നിങ്ങൾക്ക് നാണമില്ല അണ്ണാ രണ്ടുപേരും സംസാരിക്കാൻ വന്ന് എത്തി കൊണ്ടിരിക്കാൻ? ഒരു പുരോഗതി ഇല്ലല്ലോ.
എന്തോന്ന് നീ പടം നടന്നു? ഇത് എൻ്റെ വീടാണ്, ഇതെന്റെ സഹോദരി. ഞാൻ ഇവിടെ ഇരിക്കണോണ്ട് ഒരു കുഴപ്പമില്ല.
ആ പിന്നെ എന്തില്ലേ?
നിങ്ങളൊക്കെ എവിടെ ഇരിക്കായിരുന്നാ?
ആ
എവിടേക്ക് അന്വേഷിച്ചെന്നറിയോ?
എന്നല്ലേ എല്ലാവരും ഉണ്ടല്ലോ. ഈ വീട്ടിൽ നിന്ന് വെങ്ങച്ചിടത്തുന്ന കാര്യം പറഞ്ഞാൽ നടക്കുമെന്ന് തോന്നുന്നില്ല. ആ അപ്പച്ചി, അപ്പച്ചി തോന്ന
രാമ, അല്ല ഞാൻ നിന്നെ അവിടെ കണ്ടില്ല, അതാ ഇങ്ങോട്ട് വന്നേ.
ആ എന്തെങ്കിലും പറഞ്ഞ് സെറ്റ് ഇട്ട് ഈ പെണ്ണിനെ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ച ഒറ്റ എണ്ണ സമ്മതിക്കൂല.
എല്ലാരും ഉണ്ടല്ലോ, എനിക്ക് എല്ലാരോടുമായിട്ടൊരു കാര്യം പറയാനുണ്ട്.
പറയുന്നു.
രാമേട്ടൻ്റെ അടുത്ത് എനിക്ക് ഇഷ്ടം ഉണ്ടായിരുന്നു എന്നുള്ള സത്യമാണ്. പക്ഷെ എന്റെ ജീവിതം ഒരുപാട് മാറിയില്ലേ, കാലം ഒരുപാട് കഴിഞ്ഞു. ഇനി എന്തായാലും ഒരു കല്യാണം കഴിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഇപ്പൊ അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? എടി, ഞാൻ ഇനി എത്ര നാള് ജീവിച്ചിരുന്നു എനിക്കറിയാൻ വയ്യ. അതിനുമ്പ് നിന്നെ ഒരു നല്ല ജീവിതത്തിൽ അത് കാണണമെന്ന് എനിക്കൊരു ആഗ്രഹമില്ലേ?
അമ്മ ഞാൻ ഇല്ല, അമ്മയുടെ കാലം കഴിഞ്ഞാലും നോക്കാനായിട്ട്.
എങ്ങനെ ഞാനില്ലേ? എന്തോന്ന് അമ്മയുടെ കാലം കഴിഞ്ഞാല് ഞാൻ ജീവിച്ചിരിക്കുമ്പോ തന്നെ നിന്നെ കാണാനില്ല അല്ലേടി?
അതെ,
അമ്മ അതെനിക്ക്
ആ
അമ്മ പറഞ്ഞതിൽ കാര്യമുണ്ട് ചിന്നു.
ആ
നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും ഈ കല്യാണത്തിന് ഞാൻ സമ്മതിക്കണമെങ്കിൽ എനിക്ക് ഒരാളുടെ അടുത്തൂടെ ചോദിക്കണം,
അതിനി ആര്?
മണിക്കുട്ടാണിന്റെ അടുത്ത്.
ആ കളരിയിലൊരു കോളം കൂടെ ഉണ്ടായിരുന്നു, ഇപ്പൊ കോളം തകഞ്ഞു.
കണ്ട, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൾക്ക് ഇത് ഇഷ്ടമല്ലെന്ന്.
എന്നാ ആര് പറഞ്ഞു?
പറയണെന്തിന് മനസ്സിലാക്കിക്കൂടെ?
ഞാൻ പറഞ്ഞു ശരിയാക്കിക്കോളാം.
അവൾ ഇഷ്ടമില്ലെന്നൊന്നും പറഞ്ഞില്ലല്ലോ.
അമ്മ അവളുടെ മനസ്സ് എനിക്കറിയാം.
എടാ, അവൾ എന്റെ മോളാണെങ്കിൽ ഞാൻ ഈ കല്യാണം നടത്തിയിരിക്കും. ഞാനൊരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്, ഞാൻ നടത്തി തന്നെ തീർക്കും അത്. നോക്കിക്കും. എടാ നമുക്ക് പോകാം, ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിക്കത്തില്ല.
അമ്മ പിണങ്ങി പോവാണോ?
എന്താണ് നിനക്ക് പണങ്ങി പോയാല്?
അച്ഛമ്മ പോവാണോ?
അച്ഛമ്മ ഇനി പോയിട്ടൊക്കെ വരാം മക്കളെ, കുഴപ്പമൊന്നുമില്ല. വാ വാ നമുക്ക് പോകാം.
ചേട്ടത്തി മക്കളെ, എന്റെ അപ്പച്ചിയുടെ കാര്യവും നിങ്ങളെ അപ്പച്ചിയുടെ കാര്യവും പൊന്നു പോലെ നടക്കണ കാര്യം ഞാൻ ഏറ്റു.
ആ അതെ, ഞാൻ ചത്തിട്ട് മതി.
ആ അങ്ങനെയെങ്കിൽ അങ്ങനെ.
ഓട്ടം കള്ളൻ.
അവര് പോന്നു രവിയേട്ടാ.
മണി, അവര് പോണെങ്കി പോട്ട്. ഹും, എന്തായാലും ഞാൻ ഈ കല്യാണം നടത്തൂല. പിന്നെ അവള് പറഞ്ഞിട്ട് പോയത് കേട്ടാ?
മണിക്കുട്ട മാമൻ പറയും പോലെ കേക്കാന്നല്ലേ പറഞ്ഞേ?
ആ, ഇപ്പൊ എന്തായി?
അവര് തമ്മിൽ അങ്ങനെയൊന്നും ഇല്ല.
ഇന്നലെ ഞാൻ പറഞ്ഞപ്പം വിശ്വാസം ഇല്ല.
ഒന്നുമില്ലെന്നേ.
ഏ, അങ്ങനെയൊന്നും ഇല്ല അമ്മ.
ഉറപ്പാണോ? വല്ലതുണ്ടാവോ?
ഇല്ലേ?
ഏയ്.
ഇല്ലേ?
അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യത ഇല്ല. ഇല്ല.
ഏ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.